മാനസികാവസ്ഥയില ഞാനിവിടെ നിൽക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം മരണം നമ്മളെ വേർപിടുത്തുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു വിടവ് പിന്നെ അവരെ നമ്മുടെ സ്വ കണ്ണുകൊണ്ട് കാണാൻ പറ്റത്തില്ല എന്നുള്ളതാണ് ഒരു വർഷമായിട്ട് മുൻചാണ്ടി ഹൃദയത്തിൽ മാത്രം ജീവിക്കുന്നു പെട്ടെന്ന് ഈ പ്രതിമ കണ്ടപ്പോൾ അദ്ദേഹം ജീവനോട് വന്നടുത്ത് നിൽക്കുന്നു എന്ന് തോന്നി ഇപ്പോൾ ഒത്തിരി മനസ്സിലെ പല വികാരങ്ങളും വന്നു ആ സ്നേഹത്തിൽ ചാലിച്ച സുനിൽ ചെയ്ത ഈ വാക്സിൽ അദ്ദേഹത്തിൻ്റെ പ്രതിമ ഉണ്ടാക്കിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട് ജീവനുള്ള ഉമ്മൻചാണ്ടിയെപ്പോലെ തന്നെ ആണത് അത് ഒരു ആർട്ട് വർക്ക് മാത്രമല്ല അത് സേഹത്തി ചാലിച്ചതും കൂടെയാണ് വർഷങ്ങൾക്ക് മുമ്പ് സുഭാഷും സുനിലും കൂടെ വന്ന് അദ്ദേഹം ഉള്ള പോകുന്ന അളവ് എടുത്തുകൊണ്ട് പോകുന്ന എനിക്ക് ഓർമ്മയുണ്ട് പക്ഷെ ഇങ്ങനൊരവസ്ഥയിൽ കുഞ്ഞ് പോയ ശേഷം ഇങ്ങനെ കാണ്ടി വരുമെന്നുള്ള ഒരു തീരെ പ്രതീക്ഷ അന്നില്ലായിരുന്നു നമ്മൾ വിചാരിക്കുന്നവല്ലോ കാര്യങ്ങൾ മ്യൂസിയം ഇൻ്റർനാഷണൽ ലെവലിൽ ഏറ്റവും ഔന്നത്യത്തിൽ അത് വലുതായി വലുതായി വരട്ടെ ഇപ്പോൾ ഞാൻ ചില പ്രതിമകൾ കണ്ടു ജീവൻ ഇരിക്കുന്ന ജീവിച്ചിരിക്കുന്ന പോലെ തന്നെയാണ് അതിരിക്കുന്നത് അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി ഏറ്റവും സാമ്യപ്പെടുന്ന ഉമ്മൻചാണ്ടി പോലെ തന്നെ പ്രതിമ ഇരിക്കുന്നു എന്നുള്ള സത്യമാണ് ആ കഥമുണ്ടും കഥ ഷൂട്ടും ഒക്കെ ഇട്ട് വന്നപ്പോൾ അതുപോലെ തന്നെ ഇരിക്കുന്നു എനിക്കേറെ എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നുള്ള സ്നേഹവും നന്ദിയും സുനിലോടും അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവരോടും ഞാൻ അറിയിച്ചുകൊള്ളട്ടെ മുൻചാണ്ടി രാഷ്ട്രീയക്കാരൊക്കെ മരിക്കുമ്പോൾ എല്ലാവരും പാടാറുണ്ട് ഇല്ല മരിക്കുന്നില്ല ഇന്നി ആൾ മരിക്കുന്നില്ല ജീവിക്കുന്നു ഞങ്ങളിലൂടെ അത് അക്ഷരാർത്ഥത്തിൽ ഇന്നും പ്രായോഗികമായിട്ട് കൊണ്ടുപോകുന്ന ഉമ്മൻചാണ്ടി പ്രത്യേകത ഒരു പ്രത്യേകതയോടുകൂടി ഉണ്ട് ആ സ്നേഹത്തിൽ കണ്ണീരി ചാലിച്ച ഒരു സ്നേഹമാണ് ഈ ഒരു വശമാകുമ്പോഴും ഞാൻ മാസം അടുപ്പിച്ച് മിക്കവാറും കലറി ഉണ്ടായിരുന്നു രണ്ടോ മൂന്നോ നാലോ ലക്ഷം ജനങ്ങൾ വന്നു പോയി കാണും അതിൽ നല്ലൊരു ശതമാനം ആൾക്കാർക്കും കണ്ണീരായിരുന്നു അത് പലതരത്തിൽ വിങ്ങി പൊട്ടുകളുടെ പൊട്ടിക്കരച്ചിൽ പോലെ നീന്തുമേശായി നോക്കി നിൽക്കുന്നത് കാല് തൊട്ട് വന്നിക്കുന്നു ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറയുന്നത് അങ്ങനെ പല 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 തരത്തിലുള്ള വികാരത്തിൻ്റെ സ്നേഹ വായ്പകൾ അതെല്ലാം എനിക്ക് എൻ്റെ കുടുംബത്തിനും ഒരു അശൂന്യത അത് ഇല്ലാതാക്കുന്നു വലിയ ആശ്വാസമായിരുന്നു